അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയം പല ആളുകളും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. അതായത് നിസ്കാരത്തിൽ സൂറത്തോതൽ സുന്നത്താണെന്നുള്ള വിഷയം എല്ലാവർക്കും അറിയാം. ഇതിൽ ഏതൊക്കെ നിസ്കാരങ്ങളിൽ ഏതൊക്കെ സൂറത്തോതൽ പ്രത്യേകം സുന്നത്തുള്ള ഉണ്ട് എന്നുള്ള വിഷയമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഫർള് നിസ്കാരങ്ങളിൽ നമ്മൾ പ്രത്യേകം ഓതേണ്ട സുന്നത്ത് സൂറത്തുകൾ, അതേപോലെ തന്നെ ചില സുന്നത്ത് നിസ്കാരങ്ങളിൽ കൂടി പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ, ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ കൃത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നമ്മളെപ്പോഴും നിസ്കരിക്കും, ഈ വിഷയം കൂടി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നെങ്കിൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും എല്ലാവരും കാണുകയും ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് മറ്റ് മാക്സിമം ഷെയർ ചെയ്യുകയും വേണം. അതിന് പുറമെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം എന്നുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്. അതിൽ റുക്കു വരെയുള്ള അതിൻ്റെ രൂപങ്ങളും അവിടെയുള്ള ഫറദുകളും സുന്നത്തുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോ മുതൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ശ്രദ്ധിക്കുക, നിസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ, അതായത് ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു സൂറത്ത് ചെറിയ സൂറത്താണെങ്കിൽ പൂർണ്ണമായും ഓതുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. ഒരു സൂറത്ത് നമ്മൾ ആദ്യത്തെ റക്അത്തിൽ ഓതിയാൽ രണ്ടാമത്തെ റക്അത്തിൽ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ചെറിയ സൂറത്തുകൾ ഓതാൻ ശ്രദ്ധിക്കുക, അതായത് അതിന് ശേഷം വരുന്ന സൂറത്തുകൾ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, എല്ലാ നിസ്കാരങ്ങളിലും ആദ്യത്തെ രണ്ട് റക്അത്തിലാണല്ലോ സൂറത്തോതൽ സുന്നത്തുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുകയാണ്, സുബ്ഹി, മഗ്‌രിബ്, ഇശാ പോലെ ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളാണെങ്കിൽ മാമൂമിങ്ങൾ അവിടെ സൂറത്ത് ഓതേണ്ടതില്ല, ഇമാമിൻ്റെ ഖിറാഅത്ത് കേട്ടാൽ മതി. ആ വിഷയം ശ്രദ്ധിക്കുക. ഇനി പ്രത്യേകമായ സൂറത്തുകളിലേക്ക് നമ്മൾ വരുമ്പോൾ വസുന്ന ഫി സുബ്ഹിൻ, സുബ്ഹി നിസ്കാരത്തിൽ സുന്നത്താക്കപ്പെട്ടു തിവാൽ മുഫസ്സൽ, തിവാൽ മുഫസ്സലായ സൂറത്തുകൾ സുന്നത്താക്കപ്പെട്ടു. വഫി ളുഹുരിൻ, ളുഹുരി നിസ്കാരത്തിൽ സുന്നത്താക്കപ്പെട്ടു ഖരീബും മിൻഹ, അതായത് തിവാൽ മുഫസ്സിൽ തന്നെ ഒരൽപ്പം ചെറിയ സൂറത്തുകൾ, അതിനോട് അടുത്ത് നിൽക്കുന്ന, തിവാൽ മുഫസ്സിലിനോട് അടുത്ത് നിൽക്കുന്ന ആ സൂറത്തുകൾ ഓതലാണ് ളുഹുറിൽ സുന്നത്തായത്. ആ വിഷയം പറയുമ്പോൾ എല്ലാ ആളുകൾക്കും സംശയമുണ്ടാകുന്ന ഒരു ചോദ്യം, എന്താണ് ഈ തിവാൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ? തിവാലുൽ മുഫസ്സലി മിനൽ ഹുജറാത്തിൽ അമ്മ, അതായത് സൂറത്ത് ഹുജറാത്ത് മുതൽ അമ്മായത്ത് സാഅലുൻ വരെയുള്ള സൂറത്തുകളുണ്ടല്ലോ, അതാണ് തിവാൽ മുഫസ്സലിന്റെ കൂട്ടത്തിൽപ്പെട്ടത്. പറ്റുമെങ്കിൽ ഇതിൽ നിന്നുള്ള ആ ഒരു സൂറത്ത് ആദ്യത്തെ റക്അത്തിൽ മറ്റൊരു സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ മോദി സുബ്ഹിയും ളുഹറുമൊക്കെ നിസ്കരിക്കുക. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കറിയുന്ന ചെറിയ സൂറത്തുകൾ ഓതിയാലും മതി. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. വഫി അസ്രിൻ വ ഇഷായിൻ, അസ്ർ നിസ്കാരത്തിലും ഇഷായി നിസ്കാരത്തിലും പ്രത്യേകം സുന്നത്തുള്ളത് ഔസാത്തുഹു, ഔസാത്തുൽ മുഫസ്സലാണ്. അങ്ങനെ വരുമ്പോൾ ഏതാണ് ഈ ഔസാത്തുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ വൽ ഔസാത്തു മിൻ അമ്മ ഇല ളുഹ, അമ്മായത്ത് സാലിൻ മുതൽ ളുഹ വരെയുള്ള സൂറത്തുകളാണ് ഔസാത്തുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇഷായിലും അതേപോലെ തന്നെ അസറിലും ഈ ഇതിൻ്റെ ഇടയിൽ വരുന്ന സൂറത്തുകൾ ഓതി നിങ്ങൾ നിസ്കരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇവിടെയാണ് പ്രധാനമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. വഫി മഗ്രിബിൻ, മഗ്രിബ് നിസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തുള്ളത് ഖിസാറുഹു, ഖിസാറുൽ മുഫസ്സലാണ്. അതായത് ലുഹ മുതൽ സൂറത്തു നാസ് വരെയുള്ള സൂറത്തുകളാണ് ഖിസാറുൽ മുഫസ്സൽ. എപ്പോഴും മഗ്രിബ് niskaram സാധാരണ ചെറിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയാണ് മഗ്രിബ് niskaram നിർവഹിക്കേണ്ടത്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇതിന് പുറമെ വസുന്ന ഫിൽ ജുമുഅത്തി, ജുമുഅ നിസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തുള്ളത് വ ഇശാഇഹ, അതായത് വെള്ളിയാഴ്ചയുടെ ഇശാഇ നിസ്കാരത്തിലും പ്രത്യേകം സുന്നത്തുള്ളത് ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ ജുമുഅയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ മുനാഫിഖൂന ഓതലും പ്രത്യേകം സുന്നത്താണ്. എപ്പോഴൊക്കെ വെള്ളിയാഴ്ചത്തെ രാത്രിയിൽ, അതായത് വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി, ആ വെള്ളിയാഴ്ച രാത്രിയിലെ ഇശാഇ നിസ്കാരത്തിലും ജുമുഅ നിസ്കാരത്തിലും ഇനി ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ ജുമുഅയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ മുനാഫിഖൂനയുമാണ് ഓതേണ്ടത്. ഇനി ഒരാൾക്ക് ഇത് പറ്റുന്നില്ല എങ്കിൽ ശ്രദ്ധിക്കുക, ഇങ്ങനെയല്ല എങ്കിൽ വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. ആദ്യത്തെ റക്കാത്തിൽ സബ്ബിഹിസ്മ സൂറത്ത് ഓതുക, രണ്ടാമത്തെ റക്കാത്തിൽ ഹൽ അത്താക്ക സൂറത്ത് ഓതുക. അതും പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഇനി ശ്രദ്ധിക്കുക, വഫി സുബിഹിയ, അതായത് വെള്ളിയാഴ്ചയുടെ സുബിഹി നിസ്കാരത്തില് അലിഫ് ലാമിം തൻസീൽ ആ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ് ആദ്യത്തെ റക്കാത്തിൽ. അതേപോലെ തന്നെ രണ്ടാമത്തെ റക്കാത്തിൽ ഹൽ അത്താ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഇനി വഫി മഗ്രിബഹ, ഈ വെള്ളിയാഴ്ചയുടെ തന്നെ മഗ്രിബ് നിസ്കാരത്തിൽ ശ്രദ്ധിക്കുക, ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുന ഓതൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇതിനു പുറമെ ചില വിഷയങ്ങൾ കൂടി ഇവിടെ ഞാൻ പറയുകയാണ്. അതായത് ഈ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ കാഫിറൂനയും, അതായത് ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതൽ പ്രത്യേകം സുന്നത്തുള്ള മറ്റു നിസ്കാരങ്ങൾ കൂടിയുണ്ട്. അതായത് ഒന്ന്, ഒരു മുസാഫിറായ ഒരാളുടെ സുബ്ഹി നിസ്കാരത്തിൽ അത് എപ്പോഴും അയാൾ സുബ്ഹി നിസ്കരിക്കും ഈ സൂറത്തുകൾ ഓതി നിസ്കരിക്കുക. അങ്ങനെയല്ല, ഒരു കീലയുണ്ട്, ആ മുസാഫിറായ ഒരാൾ എല്ലാ നിസ്കാരത്തിലും, ഒരു യാത്രക്കാരനായ ഒരാൾ എല്ലാ നിസ്കാരത്തിലും ഈ രണ്ട് സൂറത്തുകൾ ഓതി നിസ്കരിക്കുക എന്നുള്ള ഒരു വിഷയം കൂടിയുണ്ട്. ഏതായാലും സുബ്ഹി നിസ്കാരത്തിൽ അവൻ ഇങ്ങനെ ഓതി നിസ്കരിക്കൽ സുന്നത്താണ്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും സുബ്ഹിക്ക് മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്ത് niskaram നിർവഹിക്കും. അതേപോലെ തന്നെ മഗ്‌രിബിന് ശേഷം രണ്ടരക്കാത്ത് സുന്നത്ത് niskaram നിസ്കരിക്കും. തവാഫിന്റെ niskaram, തഹിയ്യത്തിന്റെ niskaram, ഇസ്തിഖാറത്ത് niskaram, അതേപോലെ തന്നെ ഇഹ്റാം കെട്ടിയാലുള്ള niskaram, ഈ നിസ്കാരങ്ങളിലൊക്കെ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ ഇത് ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതലും പ്രത്യേകം സുന്നത്താണ്. ശ്രദ്ധിക്കുക, ഈ സൂറത്തുകളൊക്കെ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. സുബ്ഹി നിസ്കാരത്തിൽ എങ്ങനെയൊക്കെ നമ്മൾ സൂറത്ത് ഓതണം എന്നുള്ള വിഷയം ഒരു പ്രത്യേകമായ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണുക ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം എന്നുള്ള വിഷയം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് വരുന്നു. നിങ്ങൾ അതിൽ കൂടി ശ്രദ്ധ കൊടുക്കുക എന്നുണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.